ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് ഉന്നയിക്കപ്പെട്ട തെറ്റുകളെ ന്യായീകരിക്കുന്നതായിട്ടോ കോമ്പാറ്റീവായിട്ട് ഞങ്ങളൊരു ആർഗ്യുമെന്റ് പറയുന്നതായിട്ടോ അതിനെ കരുതരുത്.
എമ്പുരാൻ വിഷയം ഇപ്പോൾ തീപാറി കേരളം വിട്ട് തമിഴ്നാടും പാർലമെന്റ് വരെ എത്തിയ വേളയിൽ സിനിമ വലിയ വിജയമായി മുന്നോട്ട് പോവുകയാണ്. കൂടാതെ ഗൾഫ് രാജ്യങ്ങളിൽ വരെ സിനിമാ തിയേറ്ററിൽ ഇപ്പോൾ സംഘർഷം ഉണ്ടായിരിക്കുകയാണ്. പലരും പൃഥ്വിരാജിന് തീവ്രവാദ ബന്ധം ഉണ്ടെന്ന തരത്തിൽ വരെ കാര്യങ്ങൾ വളച്ചൊടിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പൃഥ്വി ഇതൊക്കെ കണ്ട് സന്തോഷിക്കുകയാണോ വിഷമത്തിലാണോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നിർമ്മാതാവും പൃഥ്വിയുടെ സുഹൃത്തുമായ ലിസ്റ്റിൻ സ്റ്റീഫൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ.
അപ്പൊ ഞാൻ തന്നെ പൃഥ്വിരാജിനോട് ചോദിച്ചു, അല്ല എന്താണ് ഈ സംഭവം നടക്കുന്നത്? അപ്പൊ രാജു ആകപ്പാടെ ഒരു മൂഡ് ഓഫ് ആയിട്ടാ പൃഥ്വിരാജിനെ മാത്രം ആയിട്ട് ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും.
എന്നാൽ ശരിക്കും പൃഥ്വിരാജിനെ അറിയാവുന്ന ആരാധകർക്കറിയാം അദ്ദേഹം ഇതിലും വലിയ പള്ളി പെരുന്നാൾ കണ്ടിട്ടുള്ള ആളാണെന്നും അദ്ദേഹം അന്ന് കുലുങ്ങിയില്ല പിന്നെയാണ് ഇന്ന് എന്നാണ് ഈ വീഡിയോയ്ക്ക് താഴെ ആരാധകരുടെ കമന്റുകൾ.
എനിക്കെതിരെയുള്ള പ്രചരണങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇത് ചെയ്യുന്നവരാരെയും എനിക്ക് നേരിട്ടറിയാവുന്ന ആൾക്കാരോ ഞാൻ അവരോട് പേഴ്സണലി എന്തെങ്കിലും കുഴപ്പം കാണിച്ചിട്ടുള്ളവരോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടുള്ള ഒരാളല്ല ഞാൻ. ഇത്രയും വലിയ എഫേർട്ട് എടുത്ത് ഇത്രയും സമയം കണ്ടെത്തി ഇവർ കഷ്ടപ്പെടുമ്പോൾ എനിക്ക് അത്രമാത്രം പ്രസക്തിയുണ്ട് എന്നാണ് ഒരു രീതിയിൽ ഇവർ പറഞ്ഞു തരുന്നത്.
നിങ്ങൾ ആരുടെ പക്ഷമാണ്? സിനിമയെ സിനിമയായി കാണുന്നവരുടെ പക്ഷമോ അല്ല മറുപക്ഷമോ? അഭിപ്രായങ്ങൾ സത്യസന്ധമായി കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.